താരദമ്പതികളായ ആര്യയുടെയും സിബിന്റെയും വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും കേൾക്കേണ്ടതും ആര്യയുടെയും സിബിന്റെയും പുത്തൻ വിശേഷങ്ങൾ തന്നെയാണ്. അക്കൂട്ടത്തിൽ ഇപ്പോഴിതാ ഇവരുടെയും ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവാഹ രജിസ്ട്രേഷന്റെ ഭാഗമായി സമർപ്പിച്ച രേഖയാണ് സോഷ്യൽ മീഡിയയിലൂടെ നിറയുന്നത്. ആ രേഖയിലെ അവരുടെ പ്രായത്തിലാണ് എല്ലാവരുടെയും കണ്ണുടക്കിയത് എന്ന് പറഞ്ഞേ മതിയാകൂ. രേഖയിൽ കാണിച്ചിരിക്കുന്നത് പ്രകാരം ആര്യയ്ക്ക് 34ഉം സിബിന് 33 വയസ്സുമാണ് പ്രായം. ഇത് കണ്ടതോടെ പ്രായവ്യത്യാസം ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചില്ല എന്നും ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല എന്നുമാണ് ആരാധകർ പറയുന്നത്. സിബിനേക്കാൾ ഒരു വയസ്സ് മൂത്തതാണ് ആര്യ. പക്ഷേ കണ്ടാൽ അങ്ങനെ ഒരിക്കൽ പോലും പറയില്ല. ആര്യ സിബിനേക്കാൾ മൂത്തതാണ് എന്ന് ആർക്കും അറിയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇരുവരുടെയും രജിസ്റ്റർ ഓഫീസിൽ നൽകിയ രേഖയിലൂടെയാണ് ഇക്കാര്യം പുറത്തു വന്നതും. ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. ജീവിതത്തിലും ഒന്നിക്കുന്നതിന്റെ ഭാഗമായി തന്നെ ഇരുവരും വളരെ മികച്ച ദാമ്പത്യ ജീവിതം തന്നെയായിരിക്കും നയിച്ചു വരിക എന്നാണ് ആരാധകരെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇതിനോടകം തന്നെ താരദമ്പതികൾക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. സിബിന്റെയും ആര്യയുടെയും വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഇരുവരുടെയും പ്രായം വെളിപ്പെടുത്തിക്കൊണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ഒരു ചിത്രം ശ്രദ്ധ നേടുന്നത്. ഇതിനോടകം തന്നെ ആ ചിത്രം ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മയാണ് ആര്യ. എന്നാൽ ആര്യയെ കണ്ടാൽ ഒരിക്കൽ പോലും അങ്ങനെ പറയില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ആര്യയെ സിന്ദൂർ മമ്മി എന്നാണ് പലരും വിളിക്കാറുള്ളത്. അതിനൊക്കെ തന്നെയും ഒരു കാരണമുണ്ട്. 34 വയസ്സായിട്ട് പോലും അതിന്റെ പ്രായമൊന്നും തന്നെ മുഖത്ത് കാണിക്കാറില്ല. തന്റെ ഹാർഡ് വർക്ക് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് എന്ന് ആര്യ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ആരാധകർക്ക് എല്ലാവർക്കും വിശ്വാസമായിരിക്കുക തന്നെയാണ്. 34 വയസ്സായിട്ടും 25 വയസ്സിന്റെ പ്രായം മാത്രമേ ഇന്ന് ആര്യയ്ക്ക് തോന്നിക്കുന്നുള്ളൂ എന്ന് ആരാധകരൊക്കെ തന്നെയും പറയുകയാണ്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു ആര്യ ബഡായിയും സിബിനും. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് താരദമ്പതികൾക്കുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആര്യയും സിബിനും വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ജീവിതത്തിൽ സംഭവിച്ച എല്ലാ ഉയർച്ചാ താഴ്ച ഘട്ടങ്ങളിലും നല്ല തീരുമാനങ്ങളിലും ചീത്ത തീരുമാനങ്ങളിലും ഒപ്പം നിന്ന വ്യക്തിയാണ് ആര്യ എന്നായിരുന്നു സിബിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവെക്കവേ കുറിച്ചത്. ആ ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയായിരുന്നു. തൊട്ടു പിന്നാലെ തന്റെ സുഹൃത്തിനെ തന്നെ ജീവിത പങ്കാളിയാക്കി മാറ്റിയതിന്റെ സന്തോഷവും ആര്യ പങ്കിട്ടിരുന്നു. ജീവിതത്തിലൊരു ഘട്ടം എത്തുമ്പോൾ ഒരു കൂട്ട് വേണമെന്ന് ആഗ്രഹിക്കും. ഇപ്പോൾ അതിന്റെ സമയമാണ് എന്നാണ് ആര്യയും അന്ന് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. സുഹൃത്തുക്കളാണ് എന്ന് ഇതിനു മുൻപും ആര്യയും സിബിനും പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. സിബിൻ ബിഗ് ബോസിൽ നിന്നും പുറത്തായ സമയത്ത് തന്നെ ആര്യയായിരുന്നു സിബിനോടൊപ്പം നിന്നത്. ബിഗ് ബോസിനെതിരെ കേസ് വരെ കൊടുക്കുമെന്ന് സിബിൻ പറയാതെ പറഞ്ഞിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും ആര്യയായിരുന്നു സിബിനോടൊപ്പം നിന്നത്. ഇരുവരും തമ്മിൽ മികച്ച സുഹൃത്തുക്കളായിരുന്നുവെങ്കിലും ഒരിക്കലും ഒരു ജീവിത പങ്കാളിയിലേക്ക് എത്തുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രത്യേകിച്ചും സമപ്രായക്കാരായതുകൊണ്ട് തന്നെ.